വീഡിയോ ഇഷ്ടം പോലെ മൂർഖൻ്റെ ശല്യമുള്ള സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ നോക്കൂ മോനെ, അതിനെ കണ്ടോ?
ഹായ് എല്ലാ ചൂണ്ടക്കാർക്കും സുഖമാണല്ലോ. അപ്പോൾ ചൂണ്ടക്കാരൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് ഇന്ന് മാർക്കറ്റിലോട്ട് പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള ഹാൻഡ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് ഉണ്ട് കേട്ടോ. പുതിയതായിട്ട് ലോഞ്ച് ചെയ്തുള്ളൂ. അവരുടെ കിടുക്കൻ രണ്ട് ഫ്രോഗ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം കേട്ടോ. ഒന്ന് നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ലെജൻഡ്, ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബ്ലേഡ്, ഈ രണ്ട് ഫ്രോഗാണ് കേട്ടോ. അപ്പോൾ ചൂണ്ടക്കാരെ നോക്കി ഈ ലെജൻഡ് ഫ്രോഗെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും കേട്ടോ, ഇത് അത്യാവശ്യം വലിയ ഫ്രോഗാണ് കണ്ടില്ലേ. എൻ്റെ ഈ ചൂണ്ടുവിരലിൻ്റെ സൈസ് വരുന്നുണ്ട് കണ്ടില്ലേ, ഇത്ര സൈസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹുക്കും നല്ല റബ്ബർ റബ്ബർ ക്വാളിറ്റിയാണ് കേട്ടോ, നല്ല സോഫ്റ്റ് റബ്ബറാണ്. അപ്പോൾ ഇതിൻ്റെ ഹുക്കും അല്ല ഇതിൻ്റെ സ്പിന്നറും സിവിലും വെയിറ്റ് എല്ലാം നോക്കുകയാണെങ്കിൽ നല്ല കിടിലാണ്. ഇത് പിന്നെ ഓൾമോസ്റ്റ് പത്ത് കളർ പത്ത് കളർ ചോയ്സ് വരുന്നുണ്ട് കേട്ടോ കണ്ടില്ലേ, ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ലെജൻഡ്. രണ്ടാമത് നമ്മുടെ ബ്ലേഡ് കണ്ടില്ലേ, ബ്ലേഡിൻ്റെ ഇതിൻ്റെ ഡിസൈനാണ് കേട്ടോ അടിപൊളി. കാരണം ഇതിൻ്റെ മുതുകത്തുണ്ടല്ലോ ഈ നട്ടെല്ല് പോലൊരു സാധനമൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം സ്കെയിൽസ് പോലൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, നല്ല ഡിസൈനാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷേപ്പ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കണം ഇതൊരു പോപ്പിംഗ് ആക്ഷൻ തരുന്ന ഫ്ലോ ആണ്. വെള്ളം ഇങ്ങനെ പഫ് ചെയ്ത് പഫ് ചെയ്ത് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വാഹയ്ക്ക് നല്ല റിസൾട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. നമുക്കിത് കിട്ടിയപ്പോഴേക്ക് ശരിക്കും പറഞ്ഞാൽ എറിയാൻ പോകാൻ പറ്റില്ല കാര്യമായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് വെള്ളം കയറി വരുമായിരുന്നു. വെള്ളം കയറി പിന്നെ ആ വെള്ളം ഒന്ന് ഇറങ്ങി വന്നപ്പോഴത്തേക്കുണ്ടല്ലോ പിന്നെ ആറ്റിലെ വെള്ളം കണ്ടമാനം ചെള്ളായി. അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടല്ല, രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ആണ്ട വീണ്ടും വെള്ളപ്പൊക്കം ഒരു രക്ഷയില്ല. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ വെള്ളം ഒന്ന് ഇറങ്ങി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്കും ആണ്ട ആറ്റിലെ അവസ്ഥ നോക്കിയാൽ വീണ്ടും വെള്ളം ഒരു കറുത്തൊക്കെ വരുന്നു. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ഒന്ന് നീറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഇത് വെച്ച് പോയി വാഹിക്കുന്ന പോയിട്ട് കാസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് ഉറപ്പായിട്ട് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. കാരണം മീൻ അടിച്ച് കഴിഞ്ഞാൽ തുപ്പിക്കളയത്തില്ല ഇതിൻ്റെ ഈ ഡിസൈനൊക്കെ. കാരണം നല്ല സ്കെയിൽസ് പോലത്തെ ഡിസൈനാണ് ഇവർ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ഹുക്കും വെയിറ്റും സ്പിന്നറെല്ലാം കിടുക്കാച്ച സാധനം കേട്ടോ. പിന്നെ മച്ചാൻ നമ്മുടെ ചൂണ്ടയ്ക്കകത്ത് മെയിൻ സാധനമാണ് കേട്ടോ നമ്മുടെ ബ്രൈഡ്. നമ്മളിപ്പോൾ കുറേ നാളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബ്രൈഡ് നമുക്ക് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഈ ബ്രാൻഡ് നെയിം ഒന്ന് ഓർത്ത് വെച്ചോട്ടോ, ചീഫ് ആംഗ്ലർ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെ ബ്രൈഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നയൻ എക്സ് ബ്രൈഡാണ് കേട്ടോ, Chief Angler nine X braid with forty five L B ആണ്. അപ്പോൾ ഇതിൻ്റെ കണ്ടില്ലേ, ഇത് നമുക്ക് ഫ്രഷ് വാട്ടറും സോൾട്ട് വാട്ടറിലും ഒരുപോലെ ഉപയോഗിക്കാനാണ് കമ്പനി അവകാശപ്പെടുന്നത് കേട്ടോ. നമ്മൾ ഫ്രഷ് വാട്ടർ നല്ലപോലെ ഉപയോഗിച്ച് നമ്മൾ ഉപയോഗിച്ചെല്ലാം പുല്ലിൻ്റെ അകത്ത് വലിച്ച് പറിച്ചാണ് കേട്ടോ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കാരണം പുല്ലിൻ്റെ അകത്ത് നമ്മൾ കുറേ നേരം ഉപയോഗിച്ച് കഴിയുമ്പോഴേ അറിയാമല്ലോ ചില ബ്രൈഡിൻ്റെയൊക്കെ ഇഴകളൊക്കെ ഇങ്ങനെ പൊങ്ങി വരും. നമുക്ക് ഇതുവരെ എന്തായാലും ഒരു രണ്ട് മാസമായിട്ട് നമുക്ക് ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. പിന്നെ ഇതിൻ്റെ കളർ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ നമ്മളെടുത്തത്. കളറും അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും പോയിട്ടില്ല. ചില ബ്രൈഡൊക്കെ നമ്മൾ വാങ്ങിച്ചെറിഞ്ഞ് ഫസ്റ്റ് കുറച്ച് ആദ്യത്തെ എയർ കുറച്ച് എയർ കഴിയുമ്പോൾ തന്നെ എൻ്റെ കളറൊക്കെ ഫെയ്ഡാകുന്നതാണ്. അപ്പോൾ ഈ ബ്ലാക്ക് ഷെയ്ഡ് ആയതുകൊണ്ടാണെന്ന് അറിയത്തില്ല, കളർ അങ്ങനെ കാര്യമായിട്ടൊന്നും ഫെയ്ഡായിട്ടില്ല, ചെറുതായിട്ടൊന്ന് പോയിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം കണ്ടില്ലേ ചീഫ് ആംഗിൾ. അപ്പോൾ ഇവരുടെ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്താൽ കേട്ടോ. ഓം ആമസോണിനകത്ത് ആമസോണിനകത്ത് ഇവരുടെ പ്രോഡക്റ്റ് എല്ലാം തന്നെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ലൂറും ഫ്രോഗുകളെല്ലാം ഉണ്ട്. ബ്രാൻഡ് വേണമെന്ന് ഓർത്ത് വെച്ചോ, ചീഫ് ആംഗ്ലർ ചീഫ് ആംഗ്ലർ കേട്ടോ. നമുക്ക് ഉപയോഗിച്ചിട്ട് നല്ലതായെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് നമ്മളത് കാണിച്ചിരുന്നത്, അല്ല ഒരു കാരണവശാലും നമ്മളിത് സജസ്റ്റ് ചെയ്യത്തില്ല കേട്ടോ. ചീഫ് ആംഗ്ലർ ഒന്ന് ഉപയോഗിച്ച് ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കിയോ, സംഭവം കൊള്ളാം, അടിപൊളിയാണ് ചീഫ് ആംഗ്ലർ. ഹാൻഡ് ക്രാഫ്റ്റിന് ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് ഫ്രോഗുകൾ മാത്രമല്ല കേട്ടോ, അവർ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ അവർ മാർക്കറ്റിലോട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. വരാലിനെ പിടിക്കാൻ വേണ്ടി മാത്രമുള്ള ഫ്രോഗ് അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇൻ കേസ് നിങ്ങളുടെ ഇപ്പോൾ ഓൾമോസ്റ്റ് കേരളത്തിലെ എല്ലാ സ്റ്റോറിലും തന്നെ ഈ ഒരു ബ്രാൻഡ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇൻ കേസ് നിങ്ങളുടെ സ്റ്റോ നിങ്ങളുടെ അടുത്തുള്ള സ്റ്റോറിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ താഴെ രണ്ട് നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്ക്, അവരെന്തായാലും ഉറപ്പായിട്ടും അയച്ചു തരും കേട്ടോ. അപ്പം നമ്മളെന്തായാലും എന്നും ചൂണ്ടിടാൻ പോകുന്നില്ല, എപ്പോഴും ഒരു ബ്രാൻഡ് തന്നെ ഉപയോഗിക്കുക, ഇടയ്ക്കൊന്ന് മാറ്റിയൊക്കെ ഉപയോഗിച്ച് നോക്കി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കാരണം നമുക്ക് ഇത് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് ഇത് കണ്ടില്ലേ, ലെജൻഡ് അടിപൊളി ഫ്രോഗാണ്. പിന്നെ ഇത് നമുക്കൊന്ന് വെള്ളം ഒന്ന് ക്ലിയർ ആയാലും നമുക്ക് ഉപയോഗിച്ച് നോക്കാൻ പറ്റുള്ളൂ. കാരണം റിസൾട്ട് കിട്ടും, കിട്ടാനുള്ള എല്ലാ സാ നമുക്ക് പ്രതീക്ഷയുണ്ട് കേട്ടോ. ആ കിടുക്കം ഫ്രോഗാണ്, നല്ല ആക്ഷനും ഡിസൈനും ഹുക്കും എല്ലാം പക്ക പക്ക. അപ്പം അധികം ഒന്നും ഞാൻ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വാ. ഇതാണ്ട് ഇതാണ് കേട്ടോ നമ്മുടെ സ്പോട്ട്. ആ കാണുന്ന വട്ടത്തിലാണ് നമ്മൾ മീനടിക്കാൻ പോകുന്നത്. ഇതിൻ്റെ അങ്ങേറ്റത്തോട്ട് നോക്കുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നല്ല കൂരുവാളയൊക്കെയാണെന്ന് തോന്നുന്നു, നല്ല ആക്ടിവിറ്റി കാണുന്നുണ്ട്. അടുത്ത ദിവസം അവന് ചിലപ്പോൾ ബൈക്ക് കാസ്റ്റുമായിട്ട് വരും. അപ്പം ഇന്ന് എന്തായാലും നമുക്ക് snakehead fishing നടത്താം. കണ്ടില്ലേ,
വരാൽ
കണ്ടാത്ത് കയറി ഉടക്കി ചപ്പ് ചവറാണ് കേട്ടോ. അതേ അതിൻ്റെ നടുക്കുന്ന മീനടിച്ചതേ. ഈ ഇത്രയും ദൂരത്തിൽ പുല്ല് അതിൻ്റെ അകത്ത് മീൻ കയറി ഉടക്കി കിടക്കുക. ഇതാണൊരു പണി ആണല്ലേ. ഒരു വരാലാണ്ട് അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. കറക്റ്റ് നമ്മുടെ രാഹുൽ രാഹുൽ ബാബു ജോലി കഴിഞ്ഞിട്ട് വന്ന വഴി കേട്ടോ. ഇറങ്ങാ, ഞാൻ കണ്ടാലും വന്നപ്പോൾ മീൻ പറയുന്നത്. ഓഹോ, പോന്നടാ പോന്ന്. ആ പോന്ന് പോട്ടെ പോട്ടെ. നല്ല കരിമുട്ടി വരാലോ കേട്ടോ. ആട്ടെ, നല്ല താന്ന് കുഴിക്കാതെ പോവാനെ. വാടി പൊളി അമ്പട, നല്ല സ്വയംഭം വരാലോ ഇവിടെ. അടിച്ചിരിക്കുന്ന ഫ്രോഗ് ആണല്ലോ ഏതാണ് നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ലെജൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രോഗ് കേട്ടോ. നല്ല കിടുക്കം ഹുക്കപ്പാട്ടോ കണ്ടില്ലേ. പിന്നെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ലെജൻഡ് അതാണ് കേട്ടോ നമ്മുടെ ഫ്രോഗ്. കണ്ടോ, സൂപ്പർ വരാലോ കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. അല്ല ചിമിട്ടം വരാല്, അടിപൊളി.
മഞ്ഞുണ്ട്.
അടിച്ച് നമ്മുടെ രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ടേ.
മീൻ വരുന്നൊന്നും കാണാൻ മേല കേട്ടോ, നല്ല പുല്ലായുണ്ട്. ആണേ ഊരിപ്പോയി ഊരിപ്പോയി. അങ്ങനെ നമ്മുടെ വരാൽ കറക്റ്റ് കരയ്ക്ക് വരെ ഊരിപ്പോയി കേട്ടോ. എറിയട്ടെ അങ്ങോട്ട്.
ആ പോരട്ടെ, കരയ്ക്ക് വരണം.
ആണ്ട യശോദേ പിടിയടാ രാഹുൽ ബാബു. യെസ്, കുഴപ്പമില്ല.
ചെറിയ വേണ്ട, രണ്ടാമത്തെ വരാല് വലിയ വലിപ്പം
നാടൻ വരാല്ലോ കേട്ടോ നമ്മുടെ രണ്ടാമത്തെ ആണല്ലേ, ഹാൻഡ് ക്രാഫ്റ്റിന്റെ ലെജൻഡ്.
കണ്ടോ, എന്തുമാത്രം കഷ്ടപ്പാട് സഹിച്ചാ പോകുന്ന നോക്കിയേ.
അങ്ങോട്ട് വന്നേ
ഇങ്ങനെ ഇങ്ങനെ പൊക്കോ.
നേരെയാ
ആ ശാലോടെ ഇടത് ഇടത് വലത് കയറി പൊക്കോ. കണ്ട, ഇഷ്ടം പോലെ മൂർഖൻ്റെ ശല്യമുള്ള സ്ഥലമാണ് കേട്ടോ. ആ കാര്യം ഞാൻ പറഞ്ഞില്ല. നല്ല കുഴപ്പമില്ല, മീൻ കിട്ടുമല്ലോ. ഒരു കൊത്തല്ലേ കിട്ടത്തുള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ ഒരു ചതുപ്പ, ചുറ്റും ഇങ്ങനെ പായല, പായലല്ലേ പുല്ല് കെട്ടി കെട്ടി നിൽക്കുക, പുല്ലും കെട്ടാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങ് മീൻ പോകത്തില്ല, ഇവിടെ തന്നെ കിടക്കും. കോരുവാളെ കിടന്ന് മറിയുന്നുണ്ട്, നോക്കാം.
പോ മീൻ അടിച്ചിട്ടുണ്ട് മച്ചന്മാരെ.
ചെറുതിനാ ചെറുതിനാ ചെറുതിനാ
ചെറിയ വരാലാണ്ടോ കേട്ടോ, അല്ല കിട്ടില്ല മീനാ കേട്ടോ. വരാലാണൊരു ചിമ്മിട്ടം വരാലായിരിക്കും. കിട്ടിയോ?
കിട്ടി മീനുണ്ട്, പക്ഷെ ഉടക്കൂടാ.
ഉടക്കിയോ? ഉടക്കി കേട്ടോ മച്ചന്മാരെ. നമ്മുടെ പതിയെ പതിയെ പോയോ?
പോയില്ല പോയില്ല.
മുഴുത്ത മീനാ കേട്ടോ. അയ്യോ പതിയെ പതിയെ, ഇളകല്ലേ ഇളകല്ലേ ഇളകല്ലേ.
ആ
മൂട് പോയാൽ താഴ്ന്നുകൂടാ. ഇടയില്ല ഇടയില്ല, ലൂസാക്കല്ലേ.
ഇറങ്ങണ്ട ഇറങ്ങണ്ട.
ഉടക്കിയോ? ഞാൻ പതിയാണ് നോക്കാം.
ആ ഒത്തിരി
നമ്മുടെ ചൂണ്ടേന്ന് മീൻ നല്ല പോളയ്ക്കകത്ത് കയറി ഉടക്കി കേട്ടോ.
റെക്കോർഡാന്നല്ലോ. ഉണ്ടോ?
നമ്മുടെ അയ്യോ
കടിച്ചു പോയി.
മീനടിച്ചു. പക്ഷെ എവിടെ ഇരിക്കുന്ന ഒരു പിടുത്തമില്ല കേട്ടോ. വലിക്ക് വലിക്ക് വലിക്ക്. ഓ മുഴുത്ത മീനാട്ടോ മച്ചമ്മേ. ചെറുമീനാ, ചെറുമീൻ ചെറുമീൻ കേട്ടോ മോനെ.
ചെറുമീൻ
മുതല ഒരു രക്ഷയില്ല താനും.
നോക്കാമോ? എടുത്താണോ?
കിട്ടില്ല മീൻ കേട്ടോ. എൻ്റെ പൊന്നെ,
അടിപൊളി പൊളി സാധനം, അടിപൊളി കിട്ടില്ല.
എൻ്റെ സാധനടാ
അടി
അന്യായം.
റിയൽ വാറിന്റെ ടൈറ്റാണ് കേട്ടോ.
അയ്യോ കറക്റ്റ് സാധനം.
അടിപൊളി അടിപൊളി.
നമ്മളെ ഗ്രിപ്പർ പോയാറും കൈ തന്നെ പിടിച്ചോണ്ട് പോകണം കേട്ടോ മച്ചാമാരെ. ഏ
റിയൽ വാറിന്റെ ടൈറ്റാൻ അതാ ചൂണ്ട എടുത്തു, ഞാൻ ചൂണ്ട പിടിക്കുന്നു.
അയ്യോ, ടൈറ്റാൻ പോയൊരു ടൈറ്റാനെ കൊണ്ടാണ് വന്നേക്കുന്നത്. സ്ട്രൈക്ക് കാണണ്ട, ചാടി വെട്ടൊരു സ്ട്രൈക്കായിരുന്നു കേട്ടോ. മുതൽ നടന്നു പോകുന്ന സ്ഥലം കണ്ടല്ലോ, നമ്മൾ ചതിപ്പാ കേട്ടോ. നേരത്തോടെയാണ് നമ്മൾ മീനായിട്ട് പോവാൻ.
ഗായ്സ്, ആ വരവ് കണ്ടോ? അതൊരു ഒന്നൊന്നര മോനെ, അതൊരു തിമീങ്കലോ. ഒയ്യോ മോനെ സീൻ. അങ്ങോട്ട് ഞാൻ വരാല്ലേ? അങ്ങോട്ട് പോയെ, അങ്ങോട്ട് വരാല്ലേ?
ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആർക്ക്?
ഓപ്പറേഷൻ
അതിലെ അതിലെ അപ്പുറം വഴി റൈറ്റ് റൈറ്റ് കയറുക, സോറി ലെഫ്റ്റ് കയറുക.
ഓപ്പറേഷൻ
മോനെ അതിനെ കണ്ടോ? അതിനെ കണ്ടോ? അയ്യോ,
മീൻ പിടിച്ചോളാം ഗുണമുണ്ടല്ലോ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അയ്യോ,
അയ്യോ, ആ ഇതെന്നാടാ ഇത്?
അയ്യോ,
മൂന്നൊന്നും അല്ല പോലെ, ഇത് മൂന്നൊന്നും അല്ല, ഇത് മൂന്നൊന്നും അല്ല, സമ്മതിക്കത്തില്ല.
ഇത് നാലല്ല അഞ്ച് കിലോ കേട്ടോ.
എന്റെ പൊന്നെ
ഒരു രക്ഷയില്ല സാധനം.
അടിപൊളി മോനെ.
മുതല മുതല
ഇണങ്കാ ചെയ്തിട്ട് കേട്ടോ. ഏ നമ്മുടെ വിഷ്ണുദേവൻ അടിച്ചേക്കുന്നത് ഫ്രോഗ് ഏതായിരുന്നടാ?
റിയൽ വാരിയറിന്റെ ടൈറ്റാൻ ദേ ഇതുണ്ടോ, അടിച്ച് ദേ ഇതുണ്ടോ, കിടുക്ക ഹുക്കപ്പാണ്ടോ കേട്ടോ. മീൻ മിസ്സാകുന്നേ. അല്ലെങ്കിൽ ഇതേ അങ്ങോട്ട് പോയി ആ കാട് കണ്ടു, അതിൻ്റെ അകത്ത് മീൻ മിസ്സാവണ്ടേ. അവിടെ ഒന്ന് അടിച്ച് കാണണ്ട അടി അത് കാണാൻ അടിയുണ്ടല്ലോ, നമുക്ക് കാണാൻ പറ്റില്ല. കാരണം പുല്ലിൻ്റെ അപ്പുറമല്ലേ അടിച്ച്, നമുക്കൊന്നും കാണത്തില്ല. മീൻ അടിച്ച് ഹുക്കപ്പായിരുന്നു സാധനം. ഒരു രക്ഷയില്ല. ഇതുണ്ട് എൻ്റെ കൈ ഇതുണ്ട്, ഇത്ര ഉണ്ട് എൻ്റെ സാധനമാന്ന് നോക്കി ഞാൻ മോനെ.
വീഡിയോ.
ചിമിട്ടം ചേറി മേടിച്ച് നമ്മളെ ടാക്കിൾസ് റിയൽ വാരിയറിന്റെ ടൈറ്റാൻ. പിന്നെ നമ്മുടെ ഉണ്ടല്ലേ നമ്മുടെ എവർഗ്രീൻ കോമ്പാണ് കേട്ടോ. നമ്മൾ നമ്മളെ നമ്മുടെ രാശിയാണ് ഈ ഇത് നമ്മുടെ റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ. പെലാജിക് ഡ്രൈവിന്റെ Dao seven feet F X four thousand. പിന്നെ നമ്മുടെ ബ്രൈഡ് ലൂർഡാറ്റിന് നെവർ ഫെയിലാണ് കേട്ടോ. ഈ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, അഡാറും സാധനം. നമ്മുടെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ പുറത്ത് പറയാം, Pelagic drive Dao F X four thousand കിടിലം കോമ്പാണ് കേട്ടോ.
അടിച്ചടിച്ചു വെച്ചമ്മരെ. ചെറിയനാന്ന് തോന്നുന്നു, അതൊന്നും അറിയത്തില്ല. ഓ ചെറിയ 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 ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ലൂറിൽ അടുത്ത ചെറിയ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവനെ നമുക്ക് അരക്കോട്ടുണ്ടാകും കേട്ടോ.
മീനടിച്ചിട്ട് അതുമായിട്ട് ഇവിടം വരെ ഉള്ള വരവാണ് കേട്ടോ. കുഴപ്പമില്ലാത്തൊരു സൈസ് കയറി മീൻ. വീണ്ടും ഹാൻഡ് ക്രാഫ്റ്റിന്റെ ലെജൻഡ്. നല്ല കിടിലൻ ഹുക്കപ്പല്ലേ, അല്ല താന്ന് താന്ന് പോകും കേട്ടോ. കണ്ടില്ലേ?
ഉണ്ടല്ലേ, അടിപൊളി മീൻ, സൂപ്പർ. നമ്മുടെ ലെജൻഡിൽ ഇന്നത്തെ ദിവസം നാലാമത്തെ മീനാണ് കേട്ടോ. നാലാമത്തെ അല്ല മൂന്നാമത്തെ. ഒരെണ്ണം നമ്മുടെ ടൈറ്റാനല്ലേ കയറിയ ഹുക്കപ്പ് കണ്ടോ, ഇതിൽ സൂപ്പർ അല്ലേ? അടിപൊളി അടിപൊളി അടിപൊളി.
നമ്മൾ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബ്ലേഡിൽ അടുത്ത മീൻ നമ്മുടെ വരാലാട്ടോ, നമ്മുടെ നാടൻ വരാലാണ്. യെസ്, കൊള്ളാം കണ്ടല്ലോ, അടുത്ത നാടൻ വരാൽ. യെസ്, അവൻ്റെ വീണ്ടും ഭാഗ്യമുണ്ട്.
ഇനി നോക്കാവേ, തൂക്കാൻ പോവാണ്. മൂന്നര കിലോ ഉണ്ട്. അത് കിട്ടിയ വരാൻ നമുക്ക് മൂന്നര കിലോ ഉണ്ട് കേട്ടോ.